ലിനുവിന്റെ കനേഡിയൻ പിഗ്മി കുഞ്ഞാട് ശ്രദ്ധേയമാകുന്നു. ലോകത്തിലെ ഏറ്റവും ചെറിയ ആട് പ്രസവിച്ചു എന്ന പദവി കുട്ടിക്കാനം എംബിസി കോളേജിലെ മെക്കാനിക്കൽ ഇൻസ്ട്രക്ടർ ലിനു പീറ്ററിന്റെ കനേഡിയൻ പിഗ്മി വിഭാഗത്തിലുള്ള പെണ്ണാടിന് ലഭിച്ചു. 4 വയസ്സ് പ്രായമുണ്ട്. 2 മാസം പ്രായമുള്ള കുട്ടിയും തള്ളയാടും പൂർണ്ണ ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നത്. ഈ കുഞ്ഞാട് ഗിന്നസ് റെക്കോർഡിലേക്ക് കടക്കുകയാണ്. ഗിന്നസ് റെക്കോർഡിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രേഖകൾ അവർക്ക് അയച്ചു നൽകി.
കുട്ടിക്കാനത്ത് ഹിൽവ്യൂ ഫാമിലെ ഒരു വിശിഷ്ട വ്യക്തിയാണ്, ഒരാടാണ്. ഏറ്റവും ചെറിയ ആട്, ലോകത്തിലെ ഏറ്റവും ചെറിയ ആടെന്നുള്ള ഗിന്നസിലേക്കുള്ളൊരു അപ്രൂവൽ ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും ചെറിയ ആടാണ്. അതിന്റെ ഭാരം, ഹൈറ്റ് അങ്ങനെയൊന്നും നമുക്കിപ്പോൾ പുറത്തുവിടാൻ പറ്റുന്നതല്ല. അവർ അപ്രൂവൽ, അവർ വന്ന എല്ലാ ഡോക്ടർമാർ, വെറ്റിനറി സർജന്മാർ വന്നതിന്റെ ഡീറ്റെയിലൊക്കെ എടുത്ത് പോയിരിക്കുകയാണ്. നമ്മളിങ്ങനെ പ്രതീക്ഷയിലിരിക്കുന്നു, കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. നിലവിലെ റെക്കോർഡുകൾ പലതും ഉണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. ഇത് നമ്മുടെ ഫാമിലൊരു വിദേശി വന്ന് നമ്മളോട് ഇത് കണ്ടോണേ പറഞ്ഞതാണ്. ഒരു പുറത്തു നിന്നുള്ള ഒരാൾ വന്നോണേ, പുള്ളി ഫാം കാണാൻ വന്നോണേ, ഇതിങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കരുതെന്നും പറഞ്ഞ് നമ്മൾ ശ്രമിച്ചതാണ്. അതിൽ നമ്മുടെ പീരുമേട്ടിലുള്ള സുനിൽ സാറിനെ നമ്മൾ അറിയിച്ചു. അവരുടെ നേതൃത്വത്തിലുള്ള ആൾക്കാർ വന്നാണ് ഇതിപ്പം സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ഡോക്ടർമാരുണ്ടായിരുന്നു, ഫീൽഡ് ഓഫീസർമാർ, അങ്ങനെ പലരുടെയും നേതൃത്വത്തിൽ വന്നപ്പം 2-3 ദിവസമായിട്ട് ഇതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ പ്രതീക്ഷയിലാണ്, കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇതുവരെ നമുക്ക് റെക്കോർഡുകളൊന്നും കിട്ടിയിട്ടില്ല. ആ പ്രതീക്ഷയിൽ നമ്മളിരിക്കുകയാണ്. ഇത് കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനം മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിനടുത്താണ്. ഫാമിന്റെ പേര് മേലേമണ്ണിൽ ഹിൽ വ്യൂ ഫാം.
വണ്ടിപ്പെരിയാർ മൃഗാശുപത്രിയിലെ സർജൻ ഡോക്ടർ ശില്പ VS, field ഓഫീസർമാരായ ജയൻ കെ, എ.വി. രാജ എന്നിവരടങ്ങിയ സംഘം സാങ്കേതിക കാര്യങ്ങൾ വിലയിരുത്തി. ഗിന്നസ് ജേതാക്കളായ സുനിൽ ജോസഫ്, അശ്വിൻ വാഴവേലിൽ എന്നിവർ നിരീക്ഷകരായിരുന്നു. പക്ഷിമൃഗാദികളെ സ്നേഹത്തോടെ പരിപാലിക്കുന്ന ലിനുവും ഭാര്യ അനു ജോസും വിദ്യാർത്ഥികളായ ലൂർദ്, ലിനറ്റ് എന്നിവരുടെ സഹായവുമുണ്ട്. News bureau, Peermade.